ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇവിടെ എനിക്കും ഫാമിലിക്കും സുഖാട്ടോ, അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പം വീട്ടിൻ്റെ അടുത്തുള്ള പാടത്തൊക്കെ, അതായത് ഇപ്പം ഞാനിവിടെ ഒന്നല്ല കേട്ടോ നിൽക്കുന്നത്, പക്ഷെ കുറച്ച് കാലം ഞാൻ ഈ പ്രദേശത്തൊക്കെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള വയലുണ്ടല്ലോ, ആ വയലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രഹ്മീൻ്റെ ഇല, നമ്മളെ എണ്ണ കാച്ചാൻ കഞ്ഞുണ്ണിൻ്റെ ഇല ഒക്കെ, മെയിനായിട്ട് ഞാൻ ബ്രഹ്മീൻ്റെ ഇലക്കാണ് പോയത്. അപ്പോൾ ബ്രഹ്മീൻ്റെ ഇല കുറേ കിലോമീറ്റർ കുറേ കിലോമീറ്റർ നടന്നതിൻ്റെ ശേഷമാണ് ഈ ബ്രഹ്മീൻ്റെ ഇല കിട്ടിയത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഈ ബ്രഹ്മീൻ്റെ ഇല കിട്ടും എന്നുള്ളത്, കാരണം എവിടെ നോക്കിയിട്ടും കിട്ടിയിട്ടില്ല. അപ്പോഴേനു എൻ്റെ ബ്രദർ എന്നോട് പറഞ്ഞത്, ഈ ബ്രഹ്മ ബ്രഹ്മീൻ്റെ ഇലനെ പോലെ തന്നെയുള്ള ഇല വേറൊന്നുണ്ട്, ഞാൻ ഇവിടെ കാണുകയാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അതാ ഇതാണ് ആ ഇല. അപ്പോൾ ഈ ഇലൻ്റെ പേരെന്താണെന്നറിയോ? മുത്തിളെന്നറിയും. നിങ്ങളെ നാട്ടിൽ ഈ ഇലക്ക് എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഈ ഇലക്ക് എന്താ പറയുക നിങ്ങൾ ഒന്ന് എൻ്റെ ചാനലൊക്കെ ഒന്ന് കണ്ടിട്ട് എൻ്റെ ഒന്ന് കമൻറ്റായിട്ട് എനിക്ക് അയച്ചു തരണം കേട്ടോ, അവിടെ എന്താ പറയുക എന്നുള്ളത്. നിങ്ങളെ ജില്ലയൊക്കെ പറഞ്ഞോളൂ, നിങ്ങളെ ജില്ലയിലൊക്കെ ഇതിനെന്താ പറയുക. ഇവിടെ കോഴിക്കോട്, ഇവിടെ കോഴിക്കോട് എന്നല്ല, ഞങ്ങളിത് പറയുന്നത് മുത്തിളെന്നാട്ടോ. എൻ്റെ അനിയനക്ക് ഇതിനെക്കുറിച്ചിട്ട് നല്ല അറിവുണ്ട്. അപ്പോൾ ഓന് പറഞ്ഞാണ് ബ്രഹ്മീനെ പോലെ തന്നെ ഔഷധ ഗുണങ്ങളുള്ള ഇല തന്നെയാണ് ഈ മുത്തിളെന്ന് പറയണത് എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ആ ഇല ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടി ആ ഇല ഏതാണെന്ന്. ബ്രഹ്മീൻ ഇനി ബ്രഹ്മി ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രഹ്മീനെ പോലെ തന്നെ പാലിൽ അരിച്ച് മിക്സാക്കി കൊടുക്കട്ടോ. പാലിൽ നമുക്ക് മക്ക മക്കൾക്ക് പാ പാലെന്നും രാത്രി അധികം മക്കൾക്കും കൊടുക്കാറില്ലേ, അപ്പോൾ പാലൊക്കെ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. ഇനി ഇത് എണ്ണ കാച്ചാനുള്ള കഞ്ഞുണ്ണി കേട്ടോ. കഞ്ഞുണ്ണി ഞാൻ കണ്ടപ്പോൾ കഞ്ഞുണ്ണി ഞാൻ പറിച്ചു അവിടുന്ന്. ഇനി കഞ്ഞുണ്ണിക്കായിട്ട് ഞാൻ നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് അവിടെ പോകുമ്പോഴേക്കും കഞ്ഞുണ്ണി എന്തായാലും കിട്ടാൻ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ ബ്രഹ്മീൻ്റെ ഇല ഞാൻ ഒരിക്കലും കിട്ടുമെന്ന് വിചാരിച്ചു. ഞാൻ ഓൾമോസ്റ്റ് ബ്രഹ്മീൻ്റെ ഇല എല്ലാ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ ബ്രഹ്മീൻ്റെ ഇല പോയിട്ട് ബ്രഹ്മീൻ്റെ ഒരു അംശം പോലും അവിടെ ഇല്ലായിരുന്നു. അപ്പം തന്നെ ഞാൻ ആകെ ഡെസ്പായിട്ടോ. പിന്നെ ഇവിടെ വന്ന് എനിക്ക് ആവശ്യത്തിനുള്ള ബ്രഹ്മീൻ്റെ ഇല എനിക്ക് കിട്ടീന് കേട്ടോ. അങ്ങനെ കഞ്ഞുണ്ണി കണ്ടപ്പം കഞ്ഞുണ്ണിയും പറിച്ച് ആ വെള്ളത്തിൽ നിന്ന് തന്നെ വേരോടൊക്കെ എടുത്തപ്പോൾ അത് കഴുകുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് മുത്തിള്. ബ്രഹ്മീനെ പോലുള്ള ഗുണങ്ങൾ, സസ്യഗുണങ്ങളുള്ള സസ്യം തന്നെ കേട്ടോ അത്. സസ്യം തന്നെയല്ല പറയണത്, ഈ ഇല, ആ ബ്രഹ്മീൻ്റെ ഇല അതുപോലെ തന്നെ നല്ല ഔഷധ ഗുണങ്ങളുള്ള ഇല തന്നെ കേട്ടോ അത്. നിങ്ങൾക്ക് എല്ലാം മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് കഞ്ഞുണ്ണി, എണ്ണ കാച്ചുന്ന കഞ്ഞുണ്ണി. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുക എന്നുള്ളത് അതും നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ, കഞ്ഞുണ്ണി എന്നാണോ പറയണത് എന്നുള്ളത്. മക്കളവിടെ മഴ പെയ്തതിനെ കൂടെ നല്ല വെള്ളം കേട്ടോ, അത്യാവശ്യം നല്ല വെള്ളം എന്ന് അറിയാനൊന്നുമില്ല, എന്നാലും ഇതിലൂടെ നല്ല സുഖമായിട്ട് പോകാൻ പറ്റുന്ന. ഇപ്പം വണ്ടി നിർത്തിയിട്ട് ഒരു മൂന്ന് നാല് കിലോമീറ്റർ അങ്ങോട്ട് ഉള്ളോട്ട് വന്നിട്ടാട്ടോ. ചളിയൊക്കെ ഉണ്ട് പോകുന്ന വഴിക്ക്. അങ്ങനെ കഞ്ഞുണ്ണിയും ബ്രഹ്മിയൊക്കെ പറിച്ചിട്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ചും പോകുന്ന വഴിയാട്ടത്. അപ്പോൾ ഒരു അമ്മൂമ്മ ഇങ്ങനെ നമ്മളെ നോക്കിയിട്ട് നമ്മളോട് പറയണ്ടായിരുന്നു, റോഡ് ഫുള്ളും ചളിയായി മക്കളെ, പോവാൻ പറ്റാത്ത കോലത്തിലായിന്ന്. വണ്ടിയൊന്നും പോവാനേ കഴിയില്ല, നടക്കാനും കഴിയില്ല, ചളിയും മഴയൊക്കെ പെയ്തിട്ടേ ചളി വിളിയായിട്ട് നടക്കാനും കഴിയില്ല. ആ സൈഡ് കോൺക്രീറ്റ് ഇട്ടതിനെ കൊണ്ട് അതിലൂടെ പോവാം, ഒരു രക്ഷയില്ല. എൻ്റെ കാലൊക്കെ കാലും ചെരുപ്പൊക്കെ ചളിയായിട്ട്. അങ്ങനെ ചെമ്പരത്തീൻ്റെ പൂ കണ്ടിട്ട് അഞ്ചിതൾ ചെമ്പരത്തി പൂ. അപ്പം ഞാൻ ആ ഒരെണ്ണം കണ്ടപ്പോൾ അതും ഞാൻ അവിടുന്ന് പറിച്ച്, അതും പറിച്ച് നടക്കാൻ കണ്ടില്ല മക്കളെ റോഡിൻ്റെ ഒരവസ്ഥ. എത്ര ദൂരം നടക്കാണ്ടെന്നറിയാം. പക്ഷേ നടന്നതിന് കാര്യമുണ്ടായി. ഏതായാലും ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇനി മക്കൾ സ്കൂളൊക്കെ പോവല്ലേ, അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഓൽക്ക് നല്ല വിശപ്പുണ്ടാവുമല്ലോ. അപ്പോൾ പലഹാരങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ബേക്കറി ഐറ്റംസും കൊടുക്കണേക്കാട്ടി നല്ലതല്ലേ നമുക്ക് വീട്ടിലൊക്കെ ഓരോന്നുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ഇവിടെ സൺ ഹോൾസെയിൽ കടയിലേക്കൊന്ന് വന്നതാട്ടോ, നമ്മളെ വലിയങ്ങാടി. ഇവിടെ അത്യാവശ്യം ഹോൾസെയിൽ റേറ്റിൽ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഈ പീടികയിൽ പോയിട്ട് കുറച്ച് സാധനം മേടിച്ച് ഇവിടെ നിന്നും ഓരോട് പറഞ്ഞിട്ട് സാധനം മേടിച്ച് അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനാട്ടോ, നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വഴിയാട്ടോ നമ്മൾ പോകുന്നത്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്താ മക്കളെ, എവിടെ എങ്ങോട്ട് പോയി കഴിഞ്ഞാലും ബ്ലോക്കാണ്, ബ്ലോക്ക് ബ്ലോക്ക്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്. ഞാൻ വിചാരിക്കുക ബ്ലോക്ക് കാണുമ്പോൾ നാട്ടുകാരെല്ലാവരും കൂടി ഒന്നിച്ചെറിയതാണോന്ന്. അങ്ങനെയാണ് എനിക്ക് ഓർമ്മ വന്നത്, പഠിച്ചോനെ ഇന്ന് സൺഡേ ആണല്ലോ, അതാണ് സൺഡേ മാർക്കറ്റ്. ഇതാട്ടോ നമ്മുടെ കോഴിക്കോട് സൺഡേ മാർക്കറ്റ്. ചീപ്പ് റേറ്റിലൊക്കെ സെക്കൻഡ്സ് സാധനങ്ങൾ ഇവിടെ സെല്ല് ചെയ്യുന്നതാട്ടോ. ഇവിടെ നമുക്ക് അത്യാവശ്യം ഇലക്ട്രോണിക്സ്, അതേമാതിരി ടൂൾസ്, ആക്സസറീസൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഇവിടുന്ന് അത്യാവശ്യം റേറ്റ് കുറവിൽ കിട്ടും കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ റേറ്റ് കുറവിൽ കിട്ടും. ഇവിടെ സൺഡേ നല്ല തിരക്കാട്ടോ. ഈ വഴി കോഴിക്കോട് സൺഡേ മാർക്കറ്റ് അറിയുന്ന പോലെ ആരും ഈ വഴിക്ക് പോകില്ല കേട്ടോ. കാരണം ബ്ലോക്കാണ്, വണ്ടിയിട്ട് പോകാൻ പറ്റില്ല. അവിടെ ബ്ലോക്ക് ചെയ്ത് വെക്കാറാണ് പതിവ്. എന്താണെന്നറിയില്ല, സ്കൂളൊക്കെ തുറക്കാനില്ല, അപ്പോൾ കൂടുതൽ തിരക്കുണ്ടാകും. എനിക്ക് തോന്നുന്നു നാളെ സ്കൂളൊക്കെ തുറക്കാനായതിനെ കൊണ്ടുള്ള തിരക്കായിരിക്കും. പക്ഷെ എന്നാലും ഉപരി ഇതൊന്നല്ല കേട്ടോ തിരക്കുണ്ടാവുക, ഇതിനെക്കാട്ടും കൂടുതൽ തിരക്ക് തിരക്കുണ്ടാവും. ഈ സൺഡേ മാർക്കറ്റിലൊക്കെ നല്ല പാത്രങ്ങളൊക്കെ കിട്ടും കേട്ടോ. അത്യാവശ്യം റേറ്റ് കുറഞ്ഞ ചീപ്പ് റേറ്റിലൊക്കെ നല്ല പാത്രങ്ങളൊക്കെ കിട്ടും. അവിടെ കണ്ടില്ലേ വിളക്ക്, വിളക്ക് വിളക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. ആ ചെമ്പും പാത്രങ്ങളൊക്കെ കോഴിക്കോട് നല്ല റേറ്റിൽ ഈ സൺഡേ മാർക്കറ്റിൽ കിട്ടും കേട്ടോ. കുടയൊക്കെ ഉണ്ട്, കുടയും ബെൽറ്റും അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ സാധനവും അവിടെ കിട്ടും കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി കേട്ടോ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്താം. അപ്പം എനിക്ക് എൻ്റെ വീഡിയോ ഒക്കെ കാണാൻ പറ്റും പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ.